വിദേശത്തു നിന്നും ടൂറിസ്റ്റുകളായി എത്തുന്നവരുടെ മക്കൾക്ക് കേരളത്തിൽ ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള സാഹചര്യം ഒരുക്കിയാൽ സമ്പദ്ഘടനയിലും നാടിന്റെ പുരോഗതിയിലും മാറ്റമുണ്ടാകുമെന്ന് മന്ത്രി റോഷി അഗസ്റ്റ്യൻ അഭിപ്രായപ്പെട്ടു. ഇവിടുത്തെ കുട്ടികൾ വിദേശത്ത് പോകുന്നത് ഒഴിവാക്കാൻ ഉന്നത വിദ്യാഭ്യാസ രംഗം മെച്ചപ്പെടുത്തേണ്ടതുണ്ട്. കറുകടം വിദ്യാവികാസ് സ്കൂളിൽ മെറിറ്റ് ഡേ ആഘോഷം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. ധാരാളം വിദേശ വിനോദസഞ്ചാരികൾ കേരളത്തിലെത്തി മടങ്ങുന്നുണ്ട്. അവരുടെ മക്കൾക്ക് ഇവിടെ ഉന്നത വിദ്യാഭ്യാസത്തിന് സൗകര്യം ചെയ്തു കൊടുത്താൽ നമ്മുടെ സമ്പദ്ഘടനയ്ക്കും നാടിന്റെ പുരോഗതിക്കും ഗുണകരമാകും. കരിക്കുലത്തിൽ ആവശ്യമായ മാറ്റം വരുത്തുകയും വിദേശ സർവകലാശാലകളുമായി ചർച്ച നടത്തുകയും വേണം. ഇവിടുത്തെ കുട്ടികൾ ഉന്നത വിദ്യാഭ്യാസത്തിനായി മറ്റിടങ്ങളെ ആശ്രയിക്കുന്നത് ഒഴിവാക്കാൻ ഉന്നത വിദ്യാഭ്യാസ മേഖല കുറേക്കൂടി മെച്ചപ്പെടുത്തേണ്ടതുണ്ടെന്നും മന്ത്രി റോഷി അഗസ്റ്റ്യൻ പറഞ്ഞു.
ഇപ്പോൾ കാണുന്ന ഒരു പ്രത്യേകത, കുട്ടികളിൽ ഏറിയ പങ്കും ഹയർ എഡ്യൂക്കേഷന് വേണ്ടി നമ്മുടെ സ്റ്റേറ്റ് വിട്ട് പുറത്തു പോകും. നമ്മുടെ രാജ്യം തന്നെ വിടുന്ന സ്ഥിതിയാണ് കൂടുതൽ. കാര്യം, ഉന്നത വിദ്യാഭ്യാസത്തിന് കുട്ടികളെ എങ്ങോട്ടേക്ക് അയക്കണം എന്ന് തീരുമാനിക്കാനുള്ള അവകാശവും സ്വാതന്ത്ര്യവും പോലും ഇന്ന് രക്ഷിതാക്കളിലില്ല. അവരെവിടെ പഠിക്കണം എന്ന് തീരുമാനിക്കുന്നത് കുട്ടികളാണ്. അവർ അഡ്മിഷൻ എടുക്കുന്നു. അവർക്കാവശ്യമായ തുക സമാഹരിച്ച് കൊടുക്കുന്ന ജോലി മാത്രമാണെന്ന് രക്ഷിതാക്കളുടെ പക്കലുള്ളത്. ഇപ്പം ഹയർ എഡ്യൂക്കേഷൻ രംഗത്ത് കുറേ കൂടി മെച്ചപ്പെട്ട സ്വാധീനവും ശക്തിയും നമ്മുടെ കേരളത്തിൽ രൂപപ്പെടണം. നമ്മുടെ പ്രദേശമാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ, വിദേശികൾ, ടൂറിസ്റ്റുകൾ വരാൻ ആഗ്രഹിക്കുന്നത്. കാലാവസ്ഥ കൊണ്ടും സംസ്കാരം കൊണ്ടും ചുരുങ്ങിയ ദിവസങ്ങൾ അവധി കിട്ടുമ്പോൾ കേരളത്തിലേക്ക് പറന്നിറങ്ങി നമ്മുടെ പ്രദേശങ്ങളെ കണ്ട് ആസ്വദിച്ച് മടങ്ങുക. അപ്പം അവരുടെ കുട്ടികൾക്കും കൂടി കേരളത്തിൽ പഠിക്കാൻ അവസരം കൊടുത്താൽ നമ്മുടെ സമ്പദ്ഘടനയിലും മാറ്റമുണ്ടാകും, നാടിൻ്റെ പുരോഗതിയിലും വ്യത്യാസമുണ്ടാകും. അതിന് കരിക്കുലത്തിൽ മാറ്റം ഉണ്ടാകണം. വിദേശ സർവകലാശാലകളുമായി നമുക്ക് സംസാരിക്കേണ്ടതായിട്ടുണ്ട്.
കറുകടം വിദ്യാവികാസ് സ്കൂളിലെ മെറിറ്റ് ഡേ ആഘോഷം റോഷി അഗസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്തു. ആന്റണി ജോൺ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. കെ കെ ടോമി, ജൂബി പ്രതീഷ്, അജീഷ അൻസാർ, അനിത ജോർജ്, ടി യു കുരുവിള തുടങ്ങിയവർ പ്രസംഗിച്ചു. 10, 12 ക്ലാസുകളിൽ മികച്ച വിജയം കൈവരിച്ച വസുദേവ് സജീവ്, ഷാരോൺ മരിയ ഷെബി, വിഘ്നേഷ് പ്രസീദ് എന്നിവരെ അനുമോദിച്ചു. ഫാദർ വർഗീസ് മൈക്കുളങ്ങര സ്വാഗതവും ഡോക്ടർ റെനി അന്ന ജോസഫ് കൃതജ്ഞതയും പറഞ്ഞു. KCV news, Kothamangalam.